ട്രെക്കിങ്ങും അഡ്വഞ്ചറും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു അടിപൊളി സ്പോട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കും മൈലത്തിനുമൊക്കെ അടുത്തായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാരക്കരയ്ക്കടുത്തായി നിരവധി ഹില്ലിയായ സ്പോട്ടുകളുണ്ട്. കൊട്ടാരക്കരയ്ക്കടുത്തുള്ള മറ്റ് പോപ്പുലർ സ്പോട്ടുകളായ മുട്ടറ മരുതിമലയും പോങ്ങൻപാറയും മീൻപിടിപ്പാറയും ആയിരവല്ലിപ്പാറയും മലപ്പാറമലയും അങ്ങനെ നീളുന്ന വലിയ ലിസ്റ്റിൽ അവയിൽ പലതും അവധി ദിവസങ്ങളിൽ പോയാൽ ഓവർ ക്രൗഡഡ് ആയിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അതിൽ നിന്നുമൊക്കെ തീർത്തും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് കിട്ടിയത്. ഒരു ഞായറാഴ്ച വൈകുന്നേരമാണ് ഞങ്ങളിവിടെ പോയത്. അന്ന് ഞങ്ങൾ സുഹൃത്തുക്കളല്ലാതെ മറ്റാരും ഇവിടെ ഇല്ലായിരുന്നു. വളരെ കുറച്ച് ആളുകൾ മാത്രം എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരു ഹിഡൻ സ്പോട്ട് എന്ന് തന്നെ പറയാം. കുളപ്പാറമല എന്ന ഈ സ്ഥലം മലയുടെ തൊട്ടടുത്തുള്ള കുറച്ച് പ്രദേശവാസികൾക്ക് മാത്രം അറിയുന്ന ഒരു ഹിഡൻ ജെമ്മ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കുറച്ച് പരുക്കനായ ഭൂപ്രകൃതിയാണ് മലയുടെ മുകളിൽ. ഇവിടെ പ്രധാനമായും രണ്ട് മലകളാണുള്ളത്. അതിൽ ആദ്യത്തെ മലയിൽ ഒരു കുരിശൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. റബ്ബർ തോട്ടങ്ങളും കുത്തനെയുള്ള കയറ്റങ്ങളും പരുക്കനായ ഭൂപ്രകൃതിയുമൊക്കെ താണ്ടി നമ്മളെത്തുന്നത് ആദ്യത്തെ ഈ കുരിശുപാകിയ മലയുടെ മുകളിലാണ്. അവിടെ നിന്നും നല്ല കുറേ കാഴ്ചകൾ നമുക്ക് കണ്ടാസ്വദിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനടുത്തായി തന്നെ ചെറിയൊരു പാറക്കുളവും കാണാം. മഴക്കാലമായതുകൊണ്ടാവാം ഇവിടെ ഇങ്ങനെ ഒരു കുളം കാണാൻ സാധിച്ചത്. വേനൽക്കാലത്ത് വന്നാൽ ഇവിടെ ഇങ്ങനെ ഒരു കുളം കാണാൻ സാധ്യതയുണ്ടാവണമെന്നില്ല. പരുക്കനായ പാറക്കെട്ടുകൾക്ക് മുകളിലെ ചെടികളും ചെറിയ പുൽത്തകിടികളും പൂക്കളും അവിടെ നിന്നുള്ള കാഴ്ചകളുമൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. എന്നാൽ ഇവിടുത്തെ ശരിക്കുള്ള അട്രാക്ഷൻ ഇതല്ല. ഈ മലയുടെ തൊട്ടടുത്തായി ഉയരത്തിൽ കാണുന്ന മലയുടെ മുകളിൽ കയറുമ്പോഴാണ്. ആ മലമുകളിലായി ഒരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. പരമശിവന്റെ തൃശൂലവും വിളക്ക് വെച്ച ആരാധനയും ഒക്കെയുള്ള ഒരു കിരാതമൂർത്തി ക്ഷേത്രമാണിതെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ കുന്നിന് മുകളിലേക്കുള്ള ട്രെക്കിംഗ് കുറച്ച് ദുർഘടം പിടിച്ചതാണ്. പാറയ്ക്ക് മുകളിലേക്കുള്ള കുത്തനെയുള്ള കയറ്റങ്ങൾക്കിടയിൽ പടവുകളോ തട്ടുകളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ മഴ പെയ്ത് പായലുള്ള സമയങ്ങളിൽ ഇവിടെ കയറാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. പാറയുടെ മുകളിൽ കയറാൻ ചില ഭാഗങ്ങളിൽ കാട്ടുവള്ളിയുടെയും മരത്തിന്റെയും ഒക്കെ സഹായം വേണ്ടിവരും. എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടാലേ മുകളിലെത്താൻ സാധിക്കൂ. പക്ഷേ ഈ കഷ്ടപ്പാടൊന്നും വിഫലമാകില്ല. കാരണം അതുപോലെ ഭംഗിയുള്ളൊരു വ്യൂ ആണ് പാറയുടെ മുകളിലെത്തുമ്പോൾ കിട്ടുന്നത്. ചുറ്റുമുള്ള സ്ഥലങ്ങളുടെ ഒരു ബേഡ് ഐ വ്യൂവും പച്ചപ്പും സൺസെറ്റും കൂടിയായി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടതില്ല. പക്ഷേ ദൗർഭാഗ്യവശാൽ ഞങ്ങളിവിടെ പോയ ദിവസം മഴ പെയ്തു. അതായത് ഈ പാറയ്ക്ക് മുകളിൽ കയറിയപ്പോഴേക്കും മഴ പെയ്യാനും തുടങ്ങി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മലയിറങ്ങി സേഫായ ഒരു സ്ഥലത്തേക്ക് മാറാൻ ഞങ്ങൾ നിർബന്ധിതരായി. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ പാറയെല്ലാം വഴുക്കനാവും. പിന്നെ മലയിറങ്ങുന്നത് അപകടകരമായി മാറും. എന്നിരുന്നാലും കുറേ ഭംഗിയുള്ള കാഴ്ചകളും സുഹൃത്തുക്കളുമായുള്ള കുറേ നല്ല ഓർമ്മകളും ഇവിടെ നിന്ന് കിട്ടി. ഇവിടേക്കുള്ള വഴി എന്ന് പറയുന്നത് MC റോഡിൽ മൈലം ജംഗ്ഷനിൽ നിന്നും കുര എന്ന സ്ഥലത്തേക്ക് പോകുന്ന റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാരക്കര നിന്നും ഏകദേശം 5 കിലോമീറ്ററും മൈലം ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്ററുമാണ് ഇവിടേക്കെത്താൻ. ഞാൻ ഈ കാണിക്കുന്ന ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂവും വീഡിയോസും നോക്കി എത്തിയാൽ ഈ സ്ഥലത്തേക്ക് കൃത്യമായി എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ അവൈലബിൾ ആണ്. അമിത പ്രതീക്ഷയുമായി ആരും ഇവിടെ വരരുത് എന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ ഇവിടെ വരുന്നവർ വേസ്റ്റ് വലിച്ചെറിഞ്ഞ് മറ്റ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെയും സ്ഥലവും കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് മടങ്ങാൻ ശ്രദ്ധിക്കുക.